എന്ന ഓൺലൈൻ ചാനലിൻ്റെ ഉടമസ്ഥനായ ശ്രീ സാജൻ സ്കറിയായെ ഒരു പറ്റം കമ്മ്യൂണിസ്റ്റുകാർ വളരെ ക്രൂരമായി മർദ്ദിച്ച വാർത്തയും വീഡിയോയും ഒക്കെ നമ്മൾ കണ്ടു. മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. അവർ എല്ലാ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും, മാധ്യമ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് വേണ്ട വ്യക്തി സ്വാതന്ത്ര്യം എന്ന് വേണ്ട ലോകത്തിലെ സർവ്വ സ്വാതന്ത്ര്യങ്ങളുടെയും വക്താക്കളും സംരക്ഷകരുമാണ് കമ്മ്യൂണിസ്റ്റുകൾ എന്നുള്ള മട്ടിലാണ് അവരുടെ പ്രസംഗങ്ങളും പ്രചരണങ്ങളും പ്രസ്താവനകളും ഒക്കെ വരാറുള്ളത്. എന്നാൽ തങ്ങൾക്കെതിരായി എന്തെങ്കിലും ഒന്ന് പറയുകയോ എഴുതുകയോ ചെയ്താൽ അവരെ ശാരീരികമായി തന്നെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കും എന്നുള്ളതിന് എത്രയോ തെളിവുകളുണ്ട്. എന്ന് മാത്രമല്ല, അധികാരമുണ്ടെങ്കിൽ ആ അധികാരം ഉപയോഗിച്ച് അവർ ഈ എതിരാളി എതിരാളികളല്ല, അവരുടെ ദൃഷ്ടിയിൽ ശത്രുക്കളാണ്. അവർക്കെതിരെ പറയുന്നവരൊക്കെ അവരുടെ ശത്രുക്കളാണ്. അത്തരം ശത്രുക്കൾക്കെതിരെ എത്ര നീചമായ പ്രവൃത്തിയും അവർ ചെയ്യും എന്നുള്ളതിൻ്റെ അനേകം ഉദാഹരണങ്ങളുണ്ട്. പിണറായി വിജയന്റെ യാത്ര നടക്കുമ്പോൾ പ്രതിഷേധിച്ച ആൾക്കാരെ അവര് തടയുകയോ അറസ്റ്റ് ചെയ്യുകയോ മാത്രമല്ല, പാർട്ടി സഖാക്കൾ തന്നെ നേരിട്ടിറങ്ങി പോലീസിനൊപ്പം നിന്ന് ഈ പ്രതിഷേധിച്ചവരെ ആക്രമിച്ച മുഴുവൻ സംഭവങ്ങളും എല്ലാ ജില്ലകളിലും അത്തരം അക്രമ സംഭവങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടതാണ്, ലൈവായി കണ്ടതാണ്. എന്നിട്ട് അതിനെ പോലും ന്യായീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്ന വിടുവായിത്തം കേട്ടാൽ ആർക്കാണ് അറപ്പ് തോന്നാത്തത്? എന്താണ് സംരക്ഷണ പണിയാണ് ചെയ്തത്? ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും ഒക്കെ ശത്രുവിൻ്റെ പ്രതിഷേധിക്കുന്നവന്റെ തലക്കടിച്ചിട്ട് അതൊക്കെ ജീ ജീവസംരക്ഷണ പ്രവർത്തനമാണ്, ജീവൻ സംരക്ഷണ പ്രവർത്തനമാണ് നടത്തിയതെന്ന് പറയാൻ പിണറായി വിജയൻ ഒരു ഉളുപ്പും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആ യാത്രയുടെ സമയത്ത് കറുത്ത കൊട പിടിച്ച ആൾക്കാരെ, കറുത്ത ചുരിദാർ പിടിച്ച ആൾക്കാരെ, കറുത്ത തൊലിയുള്ള ആൾക്കാരെ പിടിച്ചോന്നറിയില്ല, കറുപ്പ് കണ്ടവരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് ശബരിമല സമയത്ത് മാലയിട്ടിരുന്ന അയ്യപ്പനെ, കറുപ്പ് വസ്ത്രം ധരിഞ്ഞ അയ്യപ്പ ധരിച്ച അയ്യപ്പനെ അടക്കം അവർ ആക്രമിക്കുകയും അറസ്റ്റ് ചെയ്യുകയും കേസെടുക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്തു. എന്തുകൊണ്ടാണ് ഇങ്ങനെ? എന്തുകൊണ്ടാണ് ഷാജൻ സ്കറിയായെ ഇത്രയും ക്രൂരമായി മർദ്ദിച്ചത് ഗുണ്ടകളെ വിട്ടിട്ട് എന്നാണെങ്കിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവര് പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം ജിഹാദികൾ പറയുന്നത് പോലെയാണ്. അവർ പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത് അവർക്ക് അനുകൂലമായ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന കാര്യങ്ങളുടെ ആവിഷ്കാരത്തിനുള്ള സ്വാതന്ത്ര്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ അംഗീകരിക്കുന്ന, രണ്ടാമതൊരു രാഷ്ട്രീയ പാർട്ടിയെ അംഗീകരിക്കാതെ, രണ്ടാമതൊരു പ്രത്യയശാസ്ത്രത്തെ അംഗീകരിക്കാതെ, ലോകത്തിലെ മറ്റെല്ലാം തെറ്റാണെന്ന് പറയുന്ന അവരുടെ ഉള്ളിലുള്ള ചില അഭിപ്രായങ്ങൾ, പാർട്ടി എന്താണ് ഉൾപാർട്ടി ജനാധിപത്യം എന്നൊക്കെയാണ് അവരതിന് പറയുന്നത്. എന്ന് വെച്ചെന്നാൽ പാർട്ടിക്കുള്ളിൽ ചില്ലറ അഭിപ്രായങ്ങളൊക്കെ പറയാം, നിങ്ങൾ പുറത്ത് മിണ്ടിപ്പോവരുത്, അത് പാർട്ടി അംഗങ്ങൾക്കാണ്. പാർട്ടിയെ എതിർക്കുന്നവർക്കോ, അങ്ങനെ എതിർക്കുന്നവർക്ക് ജീവിക്കാൻ തന്നെ സ്വാതന്ത്ര്യമില്ല, ജീവിക്കാൻ അവകാശമില്ല. അതുകൊണ്ടാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ച ലോകത്തിലെ ഒരു രാജ്യത്തും രണ്ടാമതൊരു രാഷ്ട്രീയ പാർട്ടിയില്ല. സോവിയറ്റ് യൂണിയനിലെ പ്രതിപക്ഷ കക്ഷി ഏതായിരുന്നു? ചൈനയിലെ പ്രതിപക്ഷ പാർട്ടി ഏതാണ്? പ്രതിപക്ഷ മുന്നണി ഏതാണ്? കംബോഡിയയിലെ ഒക്കെ എടുക്കുക, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ ഒക്കെ ചരിത്രം എടുക്കുക. അവിടെ രണ്ടാമതൊരു രാഷ്ട്രീയ പാർട്ടിയെ, രണ്ടാമത് ഒരു പ്രസ്ഥാനത്തെ അവരനുവദിച്ചിരുന്നോ അംഗീകരിച്ചിരുന്നോ? അവരവരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? എതിരഭിപ്രായം പറഞ്ഞവരെ മുഴുവൻ കൊന്നൊടുക്കുകയാണ് ചെയ്തത്. കംബോഡിയയിൽ അവർ ചെയ്തത് എതിർത്ത സംശയം തോന്നി, എതിർത്തു പോലുമില്ല. പാർട്ടി നേതാക്കൾക്കോ അവരുടെ അഭിപ്രായങ്ങൾക്ക് എതിരാണെന്ന് തോന്നുന്ന ആൾക്കാരുടെ മക്കളെ അഞ്ചും ആറും വയസ്സുള്ള കുഞ്ഞുങ്ങളുടെ കാലിൽ പിടിച്ച് മരത്തിലടിച്ചാണ് കംബോഡിയയിൽ പോൾപോട്ട് കൊന്നത്. എന്തിനാണ് അങ്ങനെ കൊന്നത് എന്ന് ചോദിച്ചപ്പോൾ അവരെ വെടിവെച്ച് കൊന്നാൽ ഒരു വെടിയുണ്ട ചെലവാണ്, മരമാകുമ്പോൾ വേറെ ചെലവ്, മരം അവിടെ നിന്നോളും, ആള് ചാവുകയും ചെയ്യും. ഇന്ന് കംബോഡിയയിലെ അത്തരം കുഞ്ഞുങ്ങളെ അടിച്ചു കൊന്ന മരങ്ങളൊക്കെ അവരുടെ സംരക്ഷിത സ്മാരകങ്ങളാണ്. പോയി നോക്കണം, ഞാൻ ഈ പറയുന്നത് നുണയാണോ ഇല്ലയോ എന്നല്ല, നിങ്ങൾക്ക് എവിടെയെങ്കിലും അന്വേഷിക്കാം. ഇത്രയും നീചന്മാരും ക്രൂരന്മാരും ആയി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഒക്കെ പറയുന്നത്. അവർക്കെതിരെ നിരന്തരം ആരെങ്കിലും പറഞ്ഞെന്നാൽ അവരെ എല്ലാവരെയും കൊല്ലാത്തത് കൊല്ലുന്നില്ലല്ലോ എന്നാണ് അവരുടെ ഒരു മറുചോദ്യം. ഞങ്ങൾ അങ്ങനെയാണ് എല്ലാവരെയും കൊല്ലണ്ടേ? എല്ലാവരെയും കൊല്ലാൻ പറ്റും, എല്ലാവരെയും ഭയപ്പെടുത്താൻ പറ്റും. ഭയപ്പെടുത്താൻ എന്താ ചെയ്യേണ്ടത്? കുറച്ചു പേരെ കൊന്നാൽ മതി, ചില ആൾക്കാരെ ഉപദ്രവിച്ചാൽ മതി, ചില ആൾക്കാരെ ക്രൂരമായി ആക്രമിച്ചാൽ മതി, ചില ആൾക്കാരെ ഉന്മൂലനം ചെയ്താൽ മതി, ചില ആൾക്കാരെ ജയിലിലടച്ചാൽ മതി. അപ്പോ എതിർക്കുന്ന ആൾ എതിർപ്പിന്റെ ശബ്ദം കുറഞ്ഞു വരും. കാരണം എതിർത്താൽ സ്വാതന്ത്ര്യമുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എന്തെങ്കിലും അഭിപ്രായം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ പറഞ്ഞാൽ എന്നെ ജയിലിലടയ്ക്കും എന്ന് മറ്റുള്ളവരെ ജയിലിലടയ്ക്കുന്നത് കാണുമ്പോൾ എനിക്കൊരു ഭയമുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? മിണ്ടാതിരിക്കും. എനിക്ക് ജയിലിൽ കിടക്കുന്നത് ഇഷ്ടമല്ല, അപ്പൊ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ പറയാതിരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ പറയുന്ന നൂറാളിൽ ഒരാളെ കൊന്നാൽ മതി. അങ്ങനെ കൊന്നു കഴിഞ്ഞെന്നാൽ ബാക്കി തൊണ്ണൂറ്റൊമ്പത് പേരിൽ ബഹുഭൂരിപക്ഷം പേരും ഇത് ഇവർക്ക് കൊല്ലപ്പെടും എന്ന് പേടി തോന്നിയാൽ മതി. അങ്ങനെ പേടി തോന്നിയാൽ സ്വാഭാവികമായിട്ടും അവർ അവർക്കെതിരെ പറയാനോ പ്രവർത്തിക്കാനോ തയ്യാറാകാതെ ഇരിക്കും. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്ന ജനാധിപത്യം എന്ന് പറയുന്നത് ശുദ്ധഭോഷ്കാണ്. ലോ ലോകത്തിലൊരിടത്തും അവർ ജനാധിപത്യം എന്തിനൊക്കെ ഈ അവർ മുപ്പത്തിനാല് കൊല്ലം തുടർച്ചയായി ഭരിച്ചതാണ് ബംഗാളിൽ. അവിടെ നന്ദിഗ്രാമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പോലീസും സഖാക്കളും ഒന്നിച്ചാണ് സമരക്കാരെ അവർ ആക്രമിക്കുന്നത്. പോലീസും സഖാക്കളോട് ഒന്നിച്ചാണ്. കേരളത്തിൽ ഇപ്പൊ പിണറായി വിജയന്റെ യാത്രാ സമയത്ത് എങ്ങനെയാണോ പോലീസും സഖാക്കളും ചേർന്ന് പ്രതിഷേധക്കാരെ ആക്രമിച്ചത്, അടിച്ച് തകർത്തത്, അവരുടെ കടകൾ നശിപ്പിച്ചത്, അവർക്കെതിരെ കേസെടുത്തത്, അതുപോലെ തന്നെയാണ് പിന്നീട് ഇവർ പശ്ചിമ ബംഗാളിൽ ചെയ്തിട്ടുള്ളത്, ഇവർ ത്രിപുരയിൽ ചെയ്തിട്ടുള്ളത്, അവർ ഭാരതത്തിന് വെളിയിലെ ലോകത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായിരുന്ന ഇടങ്ങളിലൊക്കെ ചെയ്തത്. എത്രയോ ക്രൂരമായ നീചമായ ബംഗാളിലൊക്കെ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ എതിരാളികളെ കൊന്നിട്ട് വലിയ, അത് പിണറായി വിജയൻ തന്നെ മുമ്പ് പറഞ്ഞതായി നമ്മുടെ ഇദ്ദേഹം കണ്ണൂരിലുള്ള ഒരു നേതാവ് പറയുകയുണ്ടായല്ലോ. എങ്ങനെയാന്ന് വെച്ചാൽ കൊന്നിട്ട് വലിയ കുഴി എടുത്തിട്ട് ഈ കൊന്ന ആൾക്കാരെ മുഴുവൻ അതിനകത്തിടുക, എന്നിട്ട് ഉപ്പും കരിയും കൂടെ ഇട്ട് മൂടിയാൽ മതി, ഓരോരുത്തർക്കും ഓരോ കുഴി എടുക്കണ്ട. അങ്ങനെ ഉപ്പും കരിയും ഇട്ട് മൂടിയാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവരുടെ അസ്ഥി പോലും ദ്രവിച്ച് പൊടിഞ്ഞ് പൊയ്ക്കൊള്ളൂ. അപ്പോൾ ഒരു തെളിവും കിട്ടില്ല. കൊല്ലുന്നെങ്കിൽ ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരും പാർട്ടി പ്രവർത്തകരും മറ്റുള്ളവരെ എങ്ങനെയാണോ കൊന്നത് അതുപോലെ കൊല്ലു കൊല്ലുകയാണ് വേണ്ടത്. തെളിവിന്റെ അംശം പോലും ഇല്ലാതെ കൊന്നു കുഴിച്ചു മൂടാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അവർ ചെയ്തിട്ടുണ്ട്. അൻപത്തി അയ്യായിരം പേരെയാണ് മുപ്പത്തിനാല് കൊല്ലത്തിനുള്ളിൽ അവർ കൊന്നിങ്ങനെ കുഴിച്ചു മൂടി രേഖകളും തെളിവുകളും ഇല്ലാതെയായി മാറിയത്. നന്ദിഗ്രാമിൽ ഏറ്റവും കൂടുതൽ അവർ കൊല്ലുകയും ആക്രമിക്കുകയും ചെയ്തത് മുസ്ലിങ്ങളെയാണ്. എന്നിട്ട് അവർ പറയുന്നത് എന്താണ്? മുസ്ലിം സംരക്ഷകരാണ് തങ്ങൾ എന്നാണ്. ഇങ്ങനെ ഏത് വൃത്തികെട്ട പണിയും ചെയ്യാൻ മടിയില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഷാജൻ സ്കറിയായെ കൊന്നില്ലല്ലോ എന്ന് ആശ്വസിക്കുക. ഇതിപ്പോ ഒരു സൂചനയാണ്. അവർ പറയാറുണ്ടല്ലോ, സൂചന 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 മാത്രം, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ എന്ന മുദ്രാവാക്യ സത്യമാണ്. ഇപ്പൊ ഷാജൻ സ്കറിയ ഇനി ഒതുങ്ങിയില്ലെങ്കിൽ ഷാജൻ സ്കറിയായെ അവർ കൊല്ലും. അത് കൊട്ടേഷൻ സംഘങ്ങളെ വിട്ടിട്ടാണോ, പാർട്ടി പ്രവർത്തകർ തന്നെയാണോ, കള്ളക്കേസിൽ കുടുക്കിയിട്ടാണോ, സിനിമയിലൊക്കെ കാണുന്നത് പോലെ അപകടത്തിൽപ്പെടുത്തി പെടുത്തിയിട്ടാണോ എന്നൊക്കെയുള്ളത് വേറെ കാര്യം. പക്ഷെ അവർ കൊല്ലും എന്നുള്ളത് ഉറ കൊല്ലും എന്നുള്ളത് ഉറപ്പാണ്. ചരിത്രം അതാണ്. കൊന്നില്ലെങ്കിലും അവർ കൈകാലുകൾ അടിച്ചൊടിച്ചിട്ടോ വെട്ടി ഒതുക്കിയിട്ടോ ഒക്കെ അവർ ഉന്മൂലനം ചെയ്യും. ഉന്മൂലനം ഒരു പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കാലത്തും ജനങ്ങളെ, ആ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കഴിയില്ല, അഭിപ്രായ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ കഴിയില്ല, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സഹിക്കാൻ കഴിയില്ല, പത്രസ്വാതന്ത്ര്യത്തെ വെച്ച് പൊറുപ്പിക്കാനും കഴിയില്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്ന ഈ ശുദ്ധ തട്ടിപ്പ് എ- എത്രമാത്രം സത്യസ തട്ടിപ്പാണെന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ഷാജൻ സ്കറിയായെ അവരാക്രമിച്ച് പട്ടപ്പകലല്ലേ ആക്രമിച്ചത്. എത്ര ക്രൂരമായിട്ട് ആ മുഖത്തും തുടർച്ചയായി ഇടിക്കുക. അങ്ങനെ ഒരു പാർട്ടിയുടെ ആളല്ല ആയിരുന്നെങ്കിൽ തിരിച്ചു കിട്ടിയാനെ. ഏതെങ്കിലും പാർട്ടിയാണെങ്കിലും അവർ തിരിച്ചു ചെയ്തേനെ. ഇത് ഷാജൻ സ്കറിയ ഒരു പ്രസ്ഥ- പ്രസ്ഥാനത്തിന്റെ സംഘടനയുടെ ആളല്ലാത്തതുകൊണ്ട് എത്ര ഇടിച്ചാലും കേസ് നടത്താം. കേസ് നടത്തുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാർ തന്നെ. കുറച്ച് നാൾ കഴിയുമ്പോൾ അവരെയൊക്കെ വെറുതെ വിടും. ഒരു കാരണവശാലും തിരിച്ചൊന്നും കിട്ടില്ല എന്നുറപ്പുള്ളത് കൊണ്ടാണ് ഈ കൊള്ളരുതായ്മ ചെയ്യുന്നത്. പക്ഷെ തിരിച്ചു കൊടുക്കേണ്ടത് ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങളാണ്. ഈ വൃത്തികെട്ട കാപാലികന്മാരെ ഇല്ലാതെയാക്കേണ്ടത് ജനങ്ങളാണ്. നമസ്കാരം.